കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ്.
ആവേശോജ്വലമായ സ്നേഹസ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. അനുഗ്രഹിച്ച് ആശീർവദിച്ച് അമ്മമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ നൽകിയ ആവേശോജ്വലമായ സ്വീകരണങ്ങൾക്ക് വേണ്ടി കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് ഇതാ വടകരയുടെ മണ്ണിൽ ഉജ്ജ്വലമായ വരവേൽപ്പുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ മലയാളം കുറിച്ച ഐതിഹാസികമായ ഒരു സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയാണ് ജനങ്ങളുടെ ഇതാ ഈ വാഴപ്പടിയുടെ ജനഭൂമിയിലായി കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, കടന്നു വരികയാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിന്റെ വീട്ടുകാരെ ഉയർത്തിക്കൊണ്ട് സ്വച്ഛഭാരത സംഘടനയുടെ നേതൃത്വം പ്രയാണം ആരംഭിച്ച് ഐതിഹാസികമായ ഒരു ജനകീയ പ്രക്ഷോഭ യാത്രയാണ് സമരാഗ്നി. ഇതാ വടകരയുടെ ചരിത്രഭൂമിയിൽ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ക്ഷണിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ പ്രതീക്ഷയായി കൈത്താങ്ങായി സഖാക്കളായി കേരളത്തിൽ കേരളക്കരയിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഗുണമായ കരുത്തരായ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി വടകരയുടെ അഭിമാനി ഉജ്ജ്വലമായ വരവേൽപ്പുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ കടന്നു വരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിൽ അടിച്ചമർത്തപ്പെട്ട ജനങ്ങളുടെ വികാരം സമരാഗ്നി ജനകീയ ജനകീയ സമരങ്ങൾക്കെതിരെ ശക്തമായ ഒരു പ്രതിഷേധത്തിന്റെ തീജ്വാലകൾ ഉയർത്തിക്കൊണ്ട് ഇതാ കേരളക്കരയുടെ കരുത്തനായ കെ പി സി സിയുടെ യൗവനക്കാരൻ കെ സുധാകരൻ എം പിയും പ്രിയങ്കനായ കേരളക്കരയുടെ പ്രതിപക്ഷ നായകൻ V D Satheesan M L എയും ചേർന്ന് നയിക്കുന്ന ഐതിഹാസികമായ സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി ഇതാ വടകരയിലെ സ്വീകരണ സമ്മേളന നഗരിയിലേക്ക് കടന്നു വരികയാണ്. കേരളക്കരയിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ജ്വലനമായി നേതൃത്വം കൊടുക്കുന്ന കെ പി സി സിയുടെ കരുത്തനായ പ്രസിഡന്റ് കെ സുധാകരൻ എം പിയും കേരളക്കരയിലെ ജനകീയനായ പ്രതിപക്ഷ നായകൻ മാനവ ഉണരുവാൻ ഉണരുവാൻ സമയം സമാഗതമായി എന്ന മഹാനവ ഹൃദയങ്ങളെ തൊട്ടുണർത്തിക്കൊണ്ട് ഇതാ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾക്കെതിരെയുള്ള ജനരോഷത്തിന്റെ തീജ്വാലകൾ ഏറ്റുവെച്ചുകൊണ്ട് ജനകീയ മുന്നേറ്റത്തിന്റെ തീരോട്ടങ്ങൾ വഹിച്ചുകൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഐതിഹാസികമായ ഒരു ചരിത്രയാത്രയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇതാ സമരാഗ്നി നയിച്ചുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ യുവനായകൻ, കെ പി സി സിയുടെ കരുത്തനായ യുവനായകൻ, സുധാകരൻ എം പിയും പ്രിയങ്കരനായ കേരളക്കരയുടെ പ്രതിപക്ഷ നായകൻ V D Satheesan M L എയും ചേർന്നയിക്കുന്ന ഐതിഹാസികമായ സമര.
ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത വലിയൊരു ജനക്കൂട്ടമാണ് അവിടെ ഈ ജാഥയെ സ്വീകരിക്കാൻ ഉദ്ഘാടന സമ്മേളന വേദിയിൽ എത്തിച്ചേർന്നത്. അതുപോലെ കണ്ണൂരിലും ഇന്ന് കോഴിക്കോട്ടും ഈ ജാഥയെ ഇന്ന് സ്വീകരിക്കുന്നത് ആയിരക്കണക്കിന് ആളുകളാണ്. നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവൻ, സാധാരണക്കാരൻ എത്രത്തോളം പ്രതിസന്ധി പൂർണ്ണമായൊരു കാലത്താണ് ജീവിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന സമരാഗ്നിയിൽ പങ്കാളിയാകും.
ബഹുമാന്യരായ കെ പി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും ഈ വേദിയിലേക്ക് കടന്നു വരാനുള്ള വഴിയൊരുക്കണം. ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറമുള്ളതായിരിക്കുന്ന ജനങ്ങളുടെ മഹാബാഹുല്യമാണ് ഈ വടകര സ്വീകരണത്തിൽ നമ്മൾ ദർശിക്കുന്നത്. നേതാക്കന്മാർക്ക് കടന്നു വരാൻ വഴിയൊരുക്കണം. പ്രിയപ്പെട്ട ഡി സി സി പ്രസിഡന്റും കോഴിക്കോട് എം പിയും വടകര എം പിയും ജാഥയുടെ മാനേജർ പി എം നിയാസ് ഉൾപ്പെടെ എല്ലാ നേതാക്കന്മാരുടെയും സാന്നിധ്യത്തിലാണ് ബഹുമാന്യനായ കെ സുധാകരൻ എം പിയും പ്രിയപ്പെട്ട വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവും ഇങ്ങോട്ട് കടന്നു വരുന്നത്. ദയവ് ചെയ്ത് വഴിയൊരുക്കണം.
കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി എം ജോർജ് ഹാരാർപ്പണം ചെയ്യും. പാറക്കൽ അബ്ദുള്ളയോടൊപ്പം U D F convener Punnakkal Ahammed കെയുണ്ട്. സ്വാഗത സംഘത്തിന്റെ പുഷ്പഹാരം സ്വാഗത സംഘം convener Shri K Balanarayanan, treasurer Shri Satheesan Kuriyadi, programme committee chairman Kottayil Radhakrishnan, convener മണ്ഡലം പ്രസിഡന്റ് പ്രേമൻ എന്നിവർ ചേർന്ന് ജാഥ ക്യാപ്റ്റന്മാരെ അണിയിക്കുന്നു.
നിലനിൽക്കണോ, ഫാസിസം നിലനിൽക്കണോ? അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ ചോദ്യം എന്ന് പറയുന്നത്. അതിനുത്തരം നൽകാൻ കഴിയുന്ന ഏക ദേശീയ പ്രസ്ഥാനം ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്. ഇവിടെ ചിലരൊക്കെ കിണറ്റിലെ തവളയെ പോലെ ഞങ്ങൾ ഈ രാജ്യം മുഴുവൻ സംരക്ഷിച്ചോളാന്നാണ് പറയുന്നത്. കിണറ്റിൻ്റെ പുറത്തുള്ള പ്രദേശങ്ങൾ കാണാത്തവരാണ് ഈ രാജ്യം മുഴുവൻ സംരക്ഷിക്കാൻ ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വന്ന് ചിലരൊക്കെ ചില നാടകങ്ങൾ നടത്തുന്നുണ്ട്. അവർ പറയുന്നത് ഇപ്പൊ കേരളത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം വികസനം നടത്താത്തതിൻ്റെ ഏക കുഴപ്പം ഞങ്ങൾ പതിനെട്ട് എം പിമാർ കാരണമാണ് വികസനം നടത്താത്തതെന്നാണ് ഇവിടെ മുഖ്യമന്ത്രി പറയുന്നത്. ഞാൻ തിരിച്ച് അദ്ദേഹത്തിനോട് ചോദിക്കട്ടെ, പിന്നെ നിങ്ങൾക്ക് എന്താ പണി? ഞങ്ങൾ പറയേണ്ട കാര്യങ്ങളൊക്കെ പാർലമെന്റിൽ അക്കമിട്ട് പറയാൻ ഞങ്ങൾ പതിനെട്ട് പേരും സധൈര്യം മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ഇപ്പൊ രാജ്യസഭയിൽ യു ഡി എഫിന് രണ്ട് എം പിമാരേ ഉള്ളൂ, ജബി മാത്തറും അതുപോലെ തന്നെ വഹാബ് സാഹിബും. എന്നാൽ ഏതാണ്ട് ഏഴ് എം പിമാരുണ്ട് ഇടതുപക്ഷത്തിന്. ഈ ഏഴ് എം പിമാരുടെ സാന്നിധ്യത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തിന് തരേണ്ടതൊക്കെ തന്നിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് തരാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ വായ തുറക്കാൻ എളമരം കരീം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ എം പിമാർക്ക് കഴിഞ്ഞു. കണക്ക് വെച്ചിട്ട് അവർ പറഞ്ഞു. മറുപടി വരേണ്ടത് ഞങ്ങളല്ല, നിങ്ങളല്ലേ. നിങ്ങളെ ഈ സംസ്ഥാനം ഭരിക്കുന്നത്. എത്ര കിട്ടി എന്നുള്ള പഠിച്ച് നിങ്ങൾക്ക് അവിടെ പറയേണ്ട കാര്യമുണ്ടായിരുന്നല്ലോ, അത് പറഞ്ഞോ. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സംസ്ഥാന ധനകാര്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞെന്താ അറിയോ? കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പാക്കിയതിൻ്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് പല ഫണ്ടും കിട്ടിയില്ല. ഞങ്ങളാണോ ഉത്തരവാദി? പതിനെട്ട് എം പിമാർ പറയാഞ്ഞിട്ടാണോ? രണ്ട് യു ഡി എഫിന്റെ എം പിമാർ പറയാഞ്ഞിട്ടാണോ രാജ്യസഭയിൽ? ഞങ്ങൾ പറയേണ്ടതൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് ചോദിച്ചു വാങ്ങാനുള്ള കഴിവില്ലാത്തതിന് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ ഇവിടെ സിദ്ദിഖ് ഒരു കാര്യം പറഞ്ഞല്ലോ, കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ പടിഞ്ഞാറത്തറ പഞ്ചായത്തിൽ വെച്ച്, അല്ല മറ്റേ മറ്റേ ചക്കിട്ടപാറ പഞ്ചായത്തിൽ വെച്ച് ഒരു വലിയ കൺവെൻഷൻ കൂടി. വടകരയിൽ നിന്ന് മാത്രമല്ല, വയനാട്ടിൽ നിന്ന് സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുത്തു. അവിടെ വെച്ച് പറഞ്ഞു, തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ലീഡർ ശ്രീ കെ കരുണാകരൻ തറക്കല്ലിട്ട പടിഞ്ഞാറത്തറ പൂഴിത്തട റോഡ്, ആ റോഡ് പൂർത്തീകരിക്കണം, അതിന് സമ്മർദ്ദം ചെലുത്തണമെന്ന് പറഞ്ഞപ്പോൾ ആ യോഗം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ പറഞ്ഞു, ഞാനത് പാർലമെന്റിൽ ഉന്നയിക്കും. അന്ന് അവിടുത്തെ എം എൽ എനെ ആ ഭാഗത്ത് കണ്ടില്ല. അന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ചക്കിട്ടപാറ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ എന്താ? മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള സദസ്സ് പേരാമ്പ്രയിലെത്തുമ്പോൾ ഞങ്ങൾ ഈ കാര്യം ഉന്നയിക്കും. ഞാൻ പറഞ്ഞു, ഞങ്ങൾ കേരള സദസ്സിൽ പങ്കെടുക്കുന്നില്ല, ഞാൻ പാർലമെന്റിൽ പറഞ്ഞു. പാർലമെന്റിൽ ഞാൻ പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് പേരാമ്പ്ര വന്നപ്പോ എന്താ മുഖ്യമന്ത്രി പറഞ്ഞ? പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിനെ കുറിച്ചല്ല, അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ സഫാരി പാർക്ക് നൽകും. സഫാരിയാണോ പ്രധാനപ്പെട്ടത്? ഇവിടെ സിംഹത്തിനും കടുവയുടെയാണോ പ്രധാനപ്പെട്ടത്? താമരശ്ശേരി ചുരത്തിൽ ബ്ലോക്ക് വന്നാൽ വയനാട്ടിലേക്ക് മാത്രമല്ല, മൈസൂര്, ബാംഗ്ലൂർ തുടങ്ങിയ വൻ നഗരങ്ങളിലേക്കുള്ള ഗതാഗതം ഗതാഗത കുരുക്കുണ്ടാവുമ്പോൾ അതിന് ബദൽ മാർഗമായിട്ടാണ് പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ലീഡർ ശ്രീ കെ കരുണാകരൻ തറക്കല്ലിട്ടത്. ഞാനതിന് പാർലമെന്റിൽ ഉന്നയിച്ചു. ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു. പാർലമെന്റിൽ ഉന്നയിച്ചപ്പോ കേന്ദ്രം നൽകിയ മറുപടി എന്താ അറിയോ? നിങ്ങളുടെ സംസ്ഥാന സർക്കാർ ഞങ്ങളെ സമീപിച്ചിട്ടില്ല. കേന്ദ്രമന്ത്രി ഭൂപേഷ് യാദവിന്റെ കത്തെൻ്റെ കയ്യിലുണ്ട്. പാർലമെന്റിൽ നൽകിയ മറുപടിയാണ്. എം പിമാര് പറയാഞ്ഞിട്ടാണോ? റെയിൽവേയുടെ കാര്യം, വടകര ലോക്സഭയിലെ മൂന്ന് റെയിൽവേ സ്റ്റേഷനുകളാണ് അമൃത് പദ്ധതിയിൽപ്പെട്ട് നവീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാം. അല്ലാതെ വെറും കടലാസിലെ നവീകരണമല്ല. അവിടെ വൻതോതിലാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. വടകരയിലും മാഹിയിലും തലശ്ശേരിയിലും അമൃത് പദ്ധതിയിൽപ്പെട്ട വർക്ക് നടക്കുകയാണ്. കൊയിലാണ്ടിയെ കൂടെ ഉൾപ്പെടുത്തണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നത് വികസനം ഞങ്ങൾ ശ്രമിക്കാഞ്ഞിട്ടല്ല, പക്ഷേ എല്ലാത്തിനും കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തുന്ന സംസ്ഥാന സർക്കാരിനോട് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. കേന്ദ്രം വീതം തരുന്നില്ല, നിങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾ ഭരിക്കുന്ന കർണാടകത്തിലും തരുന്നില്ല, ഞങ്ങൾ ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലും ജാർഖണ്ഡിലും തരുന്നില്ല. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ചെയ്യുന്നുണ്ടോ? എൻ്റെ മുൻഗാമിയായ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇവിടെ എം പിയും കേന്ദ്രമന്ത്രിയായിരുന്നപ്പോഴാണ് തലശ്ശേരിയിലൊരു കേന്ദ്രീയ വിദ്യാലയം അനുവദിച്ചത്. ആ കേന്ദ്രീയ വിദ്യാലയം വാടകക്കെട്ടത്തിൽ ആരംഭിച്ചു. അതിന് എട്ടേക്കർ സ്ഥലം കതിരൂർ പഞ്ചായത്തിൽ സ്ഥലം കണ്ടെത്തി അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ഞാൻ ഉൾപ്പെടെ പരിശ്രമിച്ചിട്ട് കഴിഞ്ഞ നാലര വർഷക്കാലം ആ ഫയലിട്ട് തത്തിക്കളിച്ചു സംസ്ഥാന സർക്കാർ.
റവന്യൂ വകുപ്പ് ഏറ്റെടുക്കാനെടുത്തു മൂന്നര വർഷം. അതിന് വിദ്യാഭ്യാസ വകുപ്പിന്റെ സാങ്ഷൻ കിട്ടാൻ മുഖ്യമന്ത്രി ഫയലിൽ ഒപ്പുവെച്ചില്ല. നവകേരള സദസ്സ് തലശ്ശേരിയിൽ വന്ന ദിവസമാണല്ലോ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സ്വകാര്യ ഹോട്ടലിൽ ക്യാബിനറ്റ് യോഗം കൂടിയത്. ആ ക്യാബിനറ്റ് യോഗം കൂടിയപ്പോ തലശ്ശേരി കേന്ദ്രീയ വിദ്യാലയത്തിന്റെ ഫയൽ മുഖ്യമന്ത്രി ഒപ്പിട്ടില്ല. പിറ്റേ ദിവസം കോഴിക്കോട് പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, തലശ്ശേരിയിൽ വെച്ച് പോലും തലശ്ശേരി കേന്ദ്രീയ വിദ്യാലയത്തിന്റെ ഫയൽ ഒപ്പിടാത്ത മുഖ്യമന്ത്രി വടകര ലോക്സഭയോട് നീതികേട് കാണിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് അതിന്റെ അടുത്ത ദിവസം തിരൂരിൽ വെച്ച് ഫയൽ ഒപ്പിടുന്നത്. പക്ഷേ അത് ഒപ്പിട്ട് നിയമമാക്കി വർക്ക് തുടങ്ങണ്ടേ? എന്തുകൊണ്ട് തുടങ്ങാൻ കഴിയുന്നില്ല? സംസ്ഥാന സർക്കാരിന്റെ കുറ്റമല്ലേ? ഇപ്പോ സമരാഗ്നി കടന്നു വന്ന തലശ്ശേരി മാഹി റോഡ്, ആ റോഡ് മുല്ലപ്പള്ളിയുടെ കാലത്ത് അനുവദിച്ച് അന്ന് തറക്കല്ലിട്ടതാ. ഇപ്പോഴാണ് ഏതാണ്ട് പൂർത്തിയാക്കി. അതിൽ പണിത നാല് ബീമുകളാണ് തകർന്നു പോണത്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരാ കോൺട്രാക്ടർ? ആരാ? യു ഡി എഫ് ആണോ? യു ഡി എഫ് വെച്ചവരാണോ? എല്ലാം കഴിഞ്ഞ് ഇപ്പൊ പൂർത്തിയാവാനായപ്പോ ഒരു ഭാഗത്ത് പൊതുമരാമത്ത് മന്ത്രിയുടെ പരിശോധന, മറ്റേ ഭാഗത്ത് കേന്ദ്രത്തിൽ തൊഴിലില്ലാത്ത ചില മന്ത്രിമാരുടെ പ്രസ്താവന, ഫ്ലക്സ് മത്സരിച്ച് വയ്ക്കുന്നു. കിട്ടിയാലെല്ലാം ഞങ്ങളുടെ വക, കിട്ടിയില്ലെങ്കിലൊക്കെ എം പിയുടെ തലയിൽ. ഇതൊക്കെ നന്നായിട്ട് പത്രം വായിക്കുന്നവരും അറിയുന്നവരുമാണ് വടകരയിലെയും കേരളത്തിലെയും ജനങ്ങളെന്ന് പിണറായിയോടും കേന്ദ്രമന്ത്രിമാരോടും പറയാൻ മാത്രമേ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, എം എൽ എമാർക്കെതിരെ ചാർജ് ഷീറ്റ് ഉണ്ടാക്കി ഒരെലക്ഷനെ നേരിടുന്ന ഗതികെട്ട മുന്നണിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറിയിരിക്കുന്നു. ഇവിടെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇ ഡിക്ക് ക്വിക്ക് ആക്ഷൻ, എന്നാൽ പിണറായി ഭരിക്കുന്ന കേരളത്തിൽ സ്ലോ മോഷൻ. എന്താ സ്ലോ മോഷൻ? ഞങ്ങളുടെ ഒരാളെങ്കിലും ഡൽഹിക്ക് അയച്ചില്ലെങ്കിൽ പിണറായി അകത്ത് പോകുന്നാണ് നരേന്ദ്രമോദി തന്നെ അന്ന് ചെവിയിൽ സ്വകാര്യം പറഞ്ഞു. നിങ്ങൾ കണ്ടല്ലോ ഒന്ന് അദ്ദേഹത്തിനെ യാത്രയക്കാൻ എന്തൊരു വിനീത വിധേയനായിട്ടാ മുഖ്യമന്ത്രി നിൽക്കുന്നത്. പറഞ്ഞെന്താ? ഞങ്ങളുടെ എം പിയെ ഡൽഹിക്ക് അയച്ചോ അല്ലെങ്കിൽ അകത്ത് പോവാൻ തയ്യാറെടുത്തോ, അതിന് ഞങ്ങളുടെ തലയിൽ കുറ്റം ചാർത്തണ്ട. ഇവിടെ അന്തർധാര ആര് തമ്മിലാണ്? അന്തർധാര B J P Marxist party തമ്മിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ അടിവരയിട്ട് പറയുന്നു, നമ്മുടെ മുദ്രാവാക്യം മോഡി പിണറായി അവിശുദ്ധ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യവുമായി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് സഞ്ചരിക്കുന്ന ജാഥ ക്യാപ്റ്റന്മാർ K P C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ ഗംഭീരമായ സ്വീകരണ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
നിങ്ങളെ ഈ ആർത്തിരമ്പുന്ന ജനസാഗരത്തെ കാണുമ്പോൾ അടിച്ച് കസറണമെന്നുണ്ട്. പക്ഷേ നിശ്ചിതമായ സമയമാണ്. പ്രവീൺ കുമാറും എം കെ രാഘവനും എനിക്ക് തന്നത് പത്ത് മിനിറ്റാണ്. അവിടെ എത്തണമെന്നാണ് അവർ പറയുന്നത്. എവിടെ? കോഴിക്കോട് കടപ്പുറത്ത് ആളുകൾ കാത്തിരിക്കുന്നു, പ്രഗത്ഭരായ നേതാക്കന്മാർ കാത്തിരിക്കുന്നു. അവിടെ ഞങ്ങൾ എത്തണം എന്നതുകൊണ്ട് പ്രസംഗം പത്ത് മിനിറ്റാക്കി ചുരുക്കണമെന്നാണ്. എന്നാലും ഞാൻ മത്സരിച്ച് അഞ്ചു മിനിറ്റ് കൂടെ കൂടി പറയാം. ഇവിടെ ഞങ്ങളിന്ന് കണ്ണൂർ ജില്ലയിലെ ഈ പിന്നെ പരിപാടി തുടങ്ങി തുടങ്ങിയതിന് ശേഷം പരാതിക്കാരെ ഞങ്ങൾ കണ്ടിരുന്നു. കേരളത്തിലെ സാധാരണക്കാരായ പരാതിക്കാർ, പിണറായി വിജയന്റെ സമ്പന്നന്മാരല്ല, പിണറായി വിജയൻ കണ്ട ബിസിനസ് ക്ലാസ് അല്ല, പിണറായി വിജയൻ കണ്ട ഗോൾഡ് സ്മഗ്ലേഴ്സ് അല്ല. പാപം നമ്മുടെ നാട്ടിലെ തൊഴിലാളികൾ, നമ്മുടെ നാട്ടിലെ ജീവനക്കാർ, സർക്കാർ ജീവനക്കാർ, നമ്മുടെ നാട്ടിലെ വ്യവസായ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ. അങ്ങനെ നമ്മൾ കുറേ ആളുകളെ കണ്ടു. ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂർ അവരുമായി സംവദിച്ചപ്പോ വാസ്തവത്തിൽ ഞങ്ങളുടെയൊക്കെ കണ്ണ് നിറഞ്ഞുപോയി. അത്രയേറെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും, ഇൻസെക്യൂരിറ്റി, ഫീലിംഗ് ഓഫ് ഇൻസെക്യൂരിറ്റി ഒരു സാമൂഹിക ജീവിതത്തിൽ ഇതുവരെ ഇതുപോലെ ഉണ്ടെന്ന് ഞാൻ അറിയുന്നത് ഇന്നത്തെ ആ അവരുടെ പ്രതികരണങ്ങളും അവരുടെ സങ്കടങ്ങളും കേട്ടപ്പോഴാണ്. ഭരണമുണ്ട് പോലും ഇവിടെ ആര് ഭരിക്കുന്നു? ഇവിടെ എവിടെ നിയമം? ഇവിടെ എവിടെ നീതി? ഇവിടെ എവിടെ നിയമപരിപാലനം? ഉണ്ടോ ഈ രാജ്യത്ത് നിയമപരിപാലനം? ഉണ്ടോ ഇവിടെ പോലീസ്? തെറ്റുകളെ ചൂണ്ടിക്കാട്ടി കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോകുന്ന പോലീസ് നാട്ടിലുണ്ടോ? രാഷ്ട്രീയം നോക്കിയാണ് കോടതിയിൽ കൊണ്ടുപോകണോ, കേസിൽ പ്രതിയാക്കണോ, ശിക്ഷിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പൊളിറ്റിക്സ് ആണ്. ഇടതുപക്ഷക്കാർക്ക് എന്തും ചെയ്യാം, എന്ത് വൃത്തികേടും കാണിക്കാം. അവർക്കെതിരെ പോലീസ് കേസെടുത്താൽ കേസെടുത്ത പോലീസുകാർക്ക് ട്രാൻസ്ഫർ ആണ്. എന്നാൽ നീതി ലഭിക്കേണ്ടവർക്ക് നീതിയില്ല. എത്രയോ ആളുകൾ വണ്ടിപ്പെരിയാർ വണ്ടിപ്പെരിയാറിൽ രണ്ട് പെൺകുട്ടികളെ മാനഭംഗം ചെയ്ത് തൂക്കിക്കൊന്നു, ചേട്ടത്തിയെയും അനിയത്തിയെയും. അതിൽ പ്രതിയായ സി പി എംകാരനെ പോലീസ് സംരക്ഷിച്ച് കേസിൽ നിന്ന് ഒഴിവാക്കി. കോടതിയിൽ പോയി, കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങിയാണ് അവരെ ഇന്ന് പ്രതിയാക്കിയത്.
വാളയാറിൽ മറ്റൊരു പെൺകുട്ടി, അഞ്ചു വയസ്സുള്ള പെൺകുട്ടി, അവളെ ബലാത്സംഗം ചെയ്തു കൊന്നു. അവിടെയും പ്രതികൾ സി പി എംകാരാ. ആ സി പി എംകാരെ അവിടെ സംരക്ഷിച്ചു പോലീസ്. ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? ഇവിടെ നിയമ സംവിധാനത്തിന്റെ കഴിവില്ലാത്ത നിയമ സംവിധാനത്തിന്റെ, പാർട്ടിക്ക് വിധേയത്വം കാണിക്കുന്ന നിയമ സംവിധാനത്തെ ഈ സംസ്ഥാനത്ത് ഒതുക്കിയെടുക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ഒക്കെ ജീവിതം കുത്തടിഞ്ഞു പോകുമെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ വേദനയോടെ ഞാൻ അറിയിക്കുകയാണ്. പക്ഷേ അതിന്റെ കമ്മീഷൻ സി പി എമ്മിന്റെ നേതാക്കളെ ഏൽപ്പിക്കണം. അത് വലിയ എമൗണ്ട് വരുന്നുവെങ്കിൽ വാങ്ങാൻ പിണറായി വിജയൻ നിൽക്കും, ചെറുത് വാങ്ങാൻ local secretary, D C C secretary, ജില്ലാ സെക്രട്ടറി നിൽക്കും, സംസ്ഥാന നേതാക്കന്മാർ നിൽക്കും. അവരുടെ നിലവാരത്തിനനുസരിച്ച് കൈക്കൂലി വാങ്ങാൻ തരം തിരിച്ച് ചുമതലപ്പെടുത്തിയിരിക്കുന്നു ഈ കേരളത്തിൽ.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കോൺഗ്രസിന്റെ നേതാക്കന്മാർ ദേശീയ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ ഹോമിച്ചവർ, അവരുടെ മണ്ണിൽ വർഗീയത അഴിഞ്ഞാടാൻ സമ്മതിക്കില്ല എന്ന് തീരുമാനമെടുക്കേണ്ടത് ആരാണ്? നമ്മളാണ്. കോൺഗ്രസ് അല്ലെങ്കിൽ പിന്നെ അത് ആര് പറയും? നിങ്ങളല്ലെങ്കിൽ, നമ്മളല്ലെങ്കിൽ അതാര് പറയും? ഇത് ചരിത്രം നമ്മുടെ ചുമലുകളിൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തമാണ്. വർഗീയതയെ കോൺഗ്രസ് എത്ര വലിയ പ്രശ്നമുണ്ടായാലും ഈ മണ്ണിൽ കുഴിച്ചു മൂടുക തന്നെ ചെയ്യും. അവിടെ അണ്ണനാണ് ഭരിക്കുന്നതെങ്കിൽ ഇവിടെ തമ്പിയാണ് ഭരിക്കുന്നത്. അണ്ണനും തമ്പിയും തമ്മിൽ സ്നേഹബന്ധത്തിലാണ്. ഞങ്ങളോട് ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അല്ല പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പോയതിൽ വല്ല കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പം പ്ലീസ്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പോയതിൽ ഒരു തെറ്റുമില്ല. യാത്ര ചെയ്യിക്കാൻ മുഖ്യമന്ത്രി പോയതിലും ഒരു തെറ്റുമില്ല. പക്ഷെ ആ നിപ്പുണ്ടല്ലോ, ആ പ്രധാനമന്ത്രിയുടെ മുമ്പിലുള്ള നിപ്പ്. ഞാൻ മാധ്യമ പ്രവർത്തകരോട് ചോദിച്ചു, നിങ്ങളുടെ ഏതെങ്കിലും ഒരു ലൈബ്രറിയിൽ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു വിഷ്വലിൽ എവിടെയെങ്കിലും പിണറായി വിജയൻ ഇങ്ങനെ ഒരു നിപ്പ് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ ഇതുപോലൊരു നിപ്പ്? ആ നിപ്പിലുണ്ട് എല്ലാം. കാല് പിടിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം ഉണ്ട്. സഹായിക്കണമെന്നുള്ള അണ്ണനോടുള്ള അഭ്യർത്ഥനയാണ്. എന്നെ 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 ഉപദ്രവിക്കരുത്, എന്നെ സഹായിക്കണം എന്നുള്ള അഭ്യർത്ഥനയുമായിട്ടുള്ള നിപ്പ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അന്നത്തെ പത്രം നിങ്ങൾ പോയി ഒന്നും കൂടി എടുത്ത് ആ പടം ഒന്ന് നോക്ക്. ഇതുപോലത്തെ ഒരു നിപ്പ് കാണാൻ പറ്റുമോ? ഇപ്പൊ ഒരു വലിയ പ്രശ്നമുണ്ട്. ഹൈദരാബാദിലെയും കർണാടകത്തിലെയും എല്ലാം I T കമ്പനികളെല്ലാം പേടിച്ചിരിക്കുക. കാരണം എന്താ? കേരളം വലിയ I T കമ്പനികളുടെ കേന്ദ്രമായി മാറാൻ പോവാ. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, അതെന്താ കാര്യം? നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയില്ലേ നിയമസഭയിൽ? എന്താ പറഞ്ഞത്? എൻ്റെ ഭാര്യ L P U school teacher retire കിട്ടിയപ്പോൾ കിട്ടിയ പെൻഷൻ തുക കൊണ്ടാണ് എൻ്റെ മകൾ നൂറ് കോടി രൂപയുടെ കമ്പനി തുടങ്ങിയത്. അപ്പൊ I T കമ്പനികളൊക്കെ കർണാടകത്തിലെ ഹൈദരാബാദിലെ I T കമ്പനികൾ പറയുക, നിങ്ങളുടെ നാട്ടിൽ ഈ കണക്കിന് പോയാൽ ഒന്നര ലക്ഷം പേര് എല്ലാ വർഷവും റിട്ടയർ ചെയ്യുന്നുണ്ട്. റിട്ടയർ ചെയ്യുന്നവരെല്ലാം പെൻഷൻ തുക അവരുടെ മക്കൾക്ക് കൊടുത്ത് അവർ I T company എങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം പൂട്ടിപ്പോവില്ലേ? ഞാൻ എന്താ ആദ്യം പറഞ്ഞത്? ഈ രണ്ട് കൈകളും ശുദ്ധമാണ്, മടിയിൽ കനമില്ല, അന്വേഷണത്തെ പേടിയില്ല. ഇവിടെ അന്വേഷണം പ്രഖ്യാപിച്ചപ്പോ കെ എസ് ഐ ഡി സിയെ കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഡൽഹിയിൽ നിന്ന് അഭിഭാഷകനെ കൊണ്ടുവന്നു. നേരെ മോള് ബാംഗ്ലൂരിലെ ഹൈക്കോടതിയിലേക്ക് പോയി. അപ്പോ കൈകൾ ശുദ്ധമല്ല, മടിയിൽ കനവുമുണ്ട്, അന്വേഷണത്തെ പേടിയുണ്ട്. അതാണ് ആ നിപ്പ് നിന്നത്. പ്രധാനമന്ത്രിയുടെ മുമ്പിൽ നിന്ന ആ നിപ്പ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഈ അഴിമതിക്കാരെ, ഈ ധിക്കാരികളെ, നമ്മുടെ കുട്ടികളെ തെരുവിലിട്ട് പട്ടിയെ പോലെ തല്ലിയവർക്കെതിരായി, നമ്മുടെ കുട്ടികളെ ജയിലിലടച്ചവർക്ക് എതിരായി, പോലീസിനെ കൊണ്ടും ഗുണ്ടകളെ കൊണ്ടും നമ്മുടെ കുട്ടികളെ ക്രൂരമായി ആക്രമിച്ച ഈ ധിക്കാരികൾക്ക് മറുപടി കൊടുക്കാനുള്ള അവസരമാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് നിങ്ങൾ ഓർത്തു. കേരളത്തിൽ ഒരു സീറ്റിലും ഈ ധിക്കാരികളെ ജയിപ്പിക്കരുത്. അവർക്കത് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആവും. ഇപ്പൊ ബി ജെ പി പേടിപ്പിക്കുകയാണ്, സുധാകരേട്ടൻ പറഞ്ഞതുപോലെ. ഇ ഡി ഇ ഡി പേടിപ്പിക്കുകയല്ലേ, അങ്ങോട്ട് പോവില്ല. പേടിപ്പിച്ചിട്ട് വല്ല സീറ്റ് കിട്ടുമെന്നാണ് ബി ജെ പി നോക്കുന്നത്. കേരളത്തിൽ ഏതെങ്കിലും സീറ്റ് ഇവരുടെ സഹായത്തിൽ കിട്ടുമെന്നാണ് നോക്കുന്നത്. നമ്മൾ ഈ മുന്നണിയാണ് പരാജയപ്പെടുത്തേണ്ടത്. B J P C P M മുന്നണിയാണ്. സംഘപരിവാറുമായി സന്ധി ചെയ്ത ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്ത് കമ്മ്യൂണിസ്റ്റാണ്?
ബ്യൂട്ടിഫുൾ ഡിസൈൻ അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds gem stone festival കളക്ഷനാ.
Nice, but
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ? ഉം?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.